പാരസെറ്റമോൾ തൊട്ട് വാക്സിനുകൾ വരെ മരുന്ന് വില വീണ്ടും കൂടിയത് അറിഞ്ഞു കാണുമല്ലോ. പത്ത് ശതമാനം വരെ വില വർദ്ധിപ്പിക്കാനുള്ള അവകാശം മരുന്ന് കമ്പനികൾക്ക് തന്നെ കനിഞ്ഞരുളുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ Electoral bond ഇനത്തിലായാൽ പോലും ചിലവായ തുക തിരിച്ചു പിടിക്കാൻ കമ്പനികൾ ശ്രമിക്കുന്നത് കണ്ണടച്ച് കാണുകയും ചെയ്യേണ്ടി വരും. രാജ്യത്തെ മുപ്പത്തേഴ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ചേർന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് വാങ്ങിക്കൂട്ടിയത്. BJP ക്ക് നിയന്ത്രണമില്ലാത്ത സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളിൽ നിന്ന് പോലും നൂറ്റി നാൽപ്പത് കോടി രൂപ അവർ സ്വന്തം പാർട്ടി ഫണ്ടിലെത്തിച്ചിട്ടുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ വഴി BJP ക്ക് ലഭിച്ച മൊത്തം ഇലക്ട്രൽ ബോണ്ടുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ വരും. പാരസെറ്റമോൾ തൊട്ട് പ്രതിരോധ വാക്സിനുകൾ വരെ വില കൂടിയ മരുന്നുകളിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പന്ത്രണ്ട് ശതമാനം വർധനവ് അനുവദിച്ചിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത് പത്ത് ശതമാനം വർധനവും രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിലെ പുതിയ അറിയിപ്പ് പ്രകാരം മൊത്തവില സൂചിക അടിസ്ഥാനമാക്കി മരുന്ന് നിർമ്മാതാക്കൾക്ക് മാക്സിമം റീറ്റെയിൽ പ്രൈസ് വർദ്ധിപ്പിക്കാം എന്ന് അനുവദിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇങ്ങനെ പത്ത് ശതമാനം നിരക്ക് വരെ വർദ്ധിപ്പിക്കാൻ സർക്കാരിൽ നിന്ന് മുൻകൂർ അനുമതി ആവശ്യമില്ല എന്ന ആനുകൂല്യവും അവർക്ക് നൽകിയിട്ടുണ്ട്. എണ്ണൂറിലധികം മരുന്നുകളുടെ വിലയാണ് അറിയിപ്പ് പ്രകാരം വർദ്ധിക്കുക. മോളിക്യൂൾസിനാണ് വില വർധനവ് അനുവദിക്കുന്നത് എന്ന് ഓർമ്മിക്കുകയും വേണം. ഇന്ത്യയിൽ ദശലക്ഷക്കണക്കിന് ബ്രാൻഡ് ഔഷധങ്ങൾ വിറ്റഴിയുന്നുണ്ട്. പാരസെറ്റമോൾ ഘടക നിർമ്മാണത്തിൽ ലോക മാർക്കറ്റിൽ മുപ്പത് ശതമാനം കൈയാളുന്ന ഗ്രാന്യൂൾസ് ഇന്ത്യ എന്ന കമ്പനിയുടെ ലാഭത്തിൽ കഴിഞ്ഞ വർഷം പതിനൊന്ന് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. അസംസ്കൃത വസ്തുക്കളുടെ വില കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിനാലാണ് ഇതെന്ന് ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അപ്പോഴും ഗുളികയ്ക്ക് വില വർദ്ധിക്കുക തന്നെയായിരുന്നു. ഡ്രഗ്സ് ക്വാളിറ്റി ടെസ്റ്റിൽ പരാജയപ്പെട്ട, അതായത് ഗുണനിലവാരം കുറഞ്ഞ ഔഷധങ്ങൾ വിറ്റഴിക്കുന്ന ഏഴ് കമ്പനികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. BOND വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപ നൽകിയ മുപ്പത്തഞ്ച് കമ്പനികളിൽ ഇരുപത്തിരണ്ടെണ്ണം അതത് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുകൾക്കാണ് കൂടുതലും സംഭാവന നൽകിയിട്ടുള്ളത്. ഗുണനിലവാരവും ഔഷധവിലയുമൊക്കെ നിയന്ത്രിക്കേണ്ട സംവിധാനങ്ങൾ അവയായി മാത്രമാണെങ്കിൽ പോലും നിയമപരമായി നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് സമാധാനിക്കാം.